അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത് കഫൻ പുടവ റെഡിയാക്കണതാട്ടോ. അപ്പോൾ ചോദിക്കുമ്പോൾ എന്തിനാ ആദ്യമേ കഫൻ പുടവ റെഡിയാക്കണമെന്ന്? നമ്മൾ മിക്ക സ്ഥലത്തും കാണാറുണ്ട്, കുളിപ്പിച്ച് കഴിഞ്ഞതിന് ശേഷം അതെടുക്കുക ഇതെടുക്കുക മറ്റേതെടുക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് ഓടിച്ചാടി മറിഞ്ഞ് അത് നമ്മൾ ഈ മയ്യത്തിനോട് ചെയ്യുന്ന ബഹുമാനക്കുറവാട്ടോ. അതുകൊണ്ട് നമ്മൾ ആദ്യം ഫസ്റ്റ് സ്റ്റെപ്പ് എന്നോണം കഫൻ പുടവയുടെ സാധനങ്ങൾ സാമഗ്രികളൊക്കെ റെഡിയാക്കി വെക്കലാണ്. അതിപ്പോൾ ഷോപ്പുകളിൽ നമുക്ക് കിട്ടാ കിട്ടാറുണ്ട് കേട്ടോ. എല്ലാം തന്നെ വരുന്നൊരു കിറ്റ് നമുക്ക് കിട്ടാറുണ്ട്. ഇനി അഥവാ കിട്ടിയില്ലെങ്കിൽ നമുക്ക് സിമ്പിളായിട്ട് റെഡിയാക്കാവുന്ന കാര്യമുള്ളൂ കേട്ടോ അത്. അപ്പോൾ നമ്മൾ സ്ത്രീകളുടെ മയ്യത്ത് കുളിപ്പിച്ചതിന് ശേഷം കഫം പുടവയ്ക്ക് വേണ്ട സാധന സാമഗ്രികൾ ഞാനിപ്പോൾ പറയാം. അഞ്ച് തരത്തിലുള്ള തുണികൾ വേണം. ഒന്ന് ഏറ്റവും അരമുണ്ടെന്ന് പറയും, നമ്മുടെ മുട്ട് പൊക്കിള് മറയാൻ പാകത്തിനുള്ള ഒരു വെള്ളത്തുണി. അതിന് അതിൻ്റെ മുകളിലായിട്ട് നിസ്കാരക്കുപ്പായം അല്ലെങ്കിൽ കമീസ് എന്നൊക്കെ പറയും. നിസ്കാരക്കുപ്പായം എന്ന് പറയുമ്പോൾ നിങ്ങൾ തെറ്റിദ്ധരിക്കേണ്ട, നമ്മൾ നമസ്കരിക്കുമ്പോഴുന്ന കുപ്പായമല്ല, തയ്ക്കണതല്ല. ഇത് വെള്ളത്തുണി ജസ്റ്റ് വെട്ടിയിട്ട് അപ്പോൾ സ്പോട്ടിൽ ധരിപ്പിക്കാൻ പാകത്തിനുള്ള നിസ്കാരക്കുപ്പായം കേട്ടോ. പിന്നെ മൂന്നാമത്തേത് വേണ്ടത് മുഖമക്കന. അതിൽ നിസ്കാരക്കുപ്പായം എങ്ങനെയാണ് നമ്മൾ സ്പോട്ടിൽ നമുക്ക് ഉണ്ടാക്കണം എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. വളരെ സിമ്പിളായിട്ടുള്ള കാര്യം കേട്ടോ. ഒരു വെള്ള തുണി ഇതുപോലെ, ഇതിപ്പോ ചെറിയൊരു തുണി ഞാൻ ഒരു എക്സാമ്പിൾ കാണിച്ചു തന്നുള്ളൂ കേട്ടോ. ഒരു വെള്ള തുണി ഇതുപോലെ എടുത്തിട്ട് നമ്മുടെ മയ്യത്തിന്റെ വലുപ്പത്തിന് ആവശ്യമുള്ള വെള്ളത്തുണി എടുത്തിട്ട് നമ്മളിത് നാലാക്കി മടക്കിയിട്ട് ജസ്റ്റ് അതിന്റെ കോർണറിൽ ജസ്റ്റ് ഒന്ന് വെട്ടി കൊടുത്താൽ മതി. കഴുത്തിന്റെ വലുപ്പത്തിനനുസരിച്ചിട്ട് ഒന്ന് വെട്ടി കൊടുക്കണം. അപ്പോഴേക്കും നമുക്കുള്ള ഇതാണ് മയ്യത്തിനെ ധരിപ്പിക്കാനുള്ള കുപ്പായം. ഇനി തല കയറുന്നില്ല എന്ന് ഉള്ളൊരു ഡൗട്ട് അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഈ ഫ്രണ്ട് ഭാഗം ഒന്ന് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ. നമ്മൾ ഈസി ആയിട്ട് നമ്മുടെ മയ്യത്തിന്റെ തലയിൽ കൂടി ഇത് കയറ്റാൻ പറ്റും കേട്ടോ. ഇതുപോലെ തന്നെയാണ് മുഖമക്കനയും, അതിനും വെട്ടിടേണ്ട കാര്യമില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഇതുപോലെ തന്നെ മുഖമക്കനയും റെഡിയാക്കണം. പിന്നെ വേണ്ടത് മൂന്ന് കഷ്ണം തുണികൾ. നമ്മൾ മയ്യത്ത് ഇതൊക്കെ ധരിച്ചു ധരിപ്പിച്ച് വലിഞ്ഞു മുറുകി തലഭാഗത്തും കാലിന്റെ താഴ്ഭാഗത്തും അരഭാഗത്തും കെട്ടാൻ ഭാഗത്തിന് മൂന്ന് കഷ്ണം തുണി. പിന്നെ മെയിനായിട്ട് നമ്മൾ ചെയ്യേണ്ട പിന്നെ മുഖമക്കനയും കമീസും ഈ അരമുണ്ടിനും ശേഷം പിന്നെ വേണ്ടത് നമ്മൾ അഞ്ച് കഷ്ണം തുണികൾ വേണമെന്നുണ്ടല്ലോ. അഞ്ച് മുഴം നീളത്തിൽ ഒരേപോലെയുള്ള രണ്ട് പീസ് തുണികൾ വേണം. അഞ്ച് മുഴം നീളത്തിൽ ഒരുപോലെയുള്ള രണ്ട് തുണികൾ വേറെ വേണം കേട്ടോ. അങ്ങനെയാണ് അഞ്ച് തരം തുണിയാവുന്നത്. അപ്പോൾ ഇത്രയും നമ്മൾ മയ്യത്ത് കുളിപ്പിച്ച് ഇതൊക്കെ കെട്ടിയതിന് ശേഷം ഈ രണ്ട് അഞ്ച് മുഴം നീളത്തിൽ വരുന്ന തുണിയിലാണ് നമ്മൾ മയ്യത്ത് നന്നായിട്ട് മുറുക്കി കെട്ടുന്നത് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ആ രണ്ട് തുണികൾ. പിന്നെ നമ്മൾ തലഭാഗവും കാൽഭാഗവും ഒക്കെ കെട്ടാൻ പാകത്തിനുള്ള ചെറിയ പീസ് തുണികൾ ഇതാണ്. അപ്പോൾ വേറൊരു ഒരുക്കി വെക്കേണ്ട വേറൊരു സംഭവമാണ് നമ്മൾ കർപ്പൂരം, പനിനീര്, അത്തരക്ക കൂടിക്കലർത്തിയിട്ടുള്ള ഒരു മിശ്രിതത്തിലേക്ക് മയ്യത്തിന്റെ നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ സുജൂദ് ചെയ്യുന്ന ഭൂമിയുമായിട്ട് മുട്ടുന്ന ഭാഗത്തൊക്കെ നമ്മൾ എന്ത് ചെയ്യുക, ഇത് ഈ മിശ്രിതത്തിൽ മുക്കിയെടുത്ത പഞ്ഞി വെക്കേണ്ടതുണ്ട്. അപ്പൊ അതിന് വേണ്ടിയിട്ട് എന്താ ചെയ്യേണ്ടത്, അതും നമ്മൾ മിക്സ് ആക്കിയിട്ട് മാറ്റി വെക്കുക. അപ്പൊ ഇത്തരം കാര്യങ്ങൾ വേണമെന്ന് വെച്ചാൽ സുഗന്ധങ്ങൾ പുകയ്ക്കുക കേട്ടോ. ഈ കഫൻ പുടവയിൽ നമുക്ക് സുഗന്ധങ്ങൾ പുകയ്ക്കാം. അലി റളിയല്ലാഹു അൻഹു വസിയത്ത് ചെയ്തിട്ടുണ്ടായിരുന്നു അദ്ദേഹത്തിന്റെ കഫൻ പുടവയിൽ സുഗന്ധം പുകയ്ക്കണം കേട്ടോ. അലി റളിയല്ലാഹു ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹയുടെ പ്രിയപ്പെട്ട ഭർത്താവാണ്, റസൂലിന്റെ കരളിന്റെ കഷ്ണമായ ഫാത്തിമ ബീവിയുടെ ഭർത്താവാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ പറയുന്നതിൽ എന്തെങ്കിലും കാര്യം ഇല്ലാണ്ടിരിക്കില്ല. വേണമെന്ന് വെച്ചാൽ നമുക്കത് ചെയ്യാം, നിർബന്ധമുള്ള കാര്യമില്ല കേട്ടോ. അപ്പോൾ ഇത്രയും ഐറ്റംസ് എടുത്ത് മാറ്റി വെച്ചതിന് ശേഷമാണ് നമ്മൾ മയ്യത്ത് കുളിപ്പിക്കാൻ എടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇൻഷാ അല്ലാഹ് മയ്യത്ത് കുളി എങ്ങനെയാണെന്ന് നാളത്തെ വീഡിയോയിൽ കാണാം കേട്ടോ. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.